വിവാഹം കഴിഞ്ഞാൽ ഡിവോഴ്സ്, ഇതെന്ത് നിബന്ധന? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഈ കല്യാണം നടത്തുന്നത്?
ആ ശിവായെ വിവാഹം കഴിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാ ഞാൻ എന്റെ ഞരമ്പ് മുറിക്കും. Nandini, please please stop it. ആ കത്തി താഴെ വെക്ക്. ഇല്ലമ്മ, എന്റെ ജീവിതം പൂർണ്ണമായി നശിക്കും. ആ ശിവായി അമ്മ കണ്ടിട്ടില്ലേ? ഒരു ദരിദ്രൻ, പഠിപ്പുമില്ല, ഈറിയ പഴയ വസ്ത്രങ്ങൾ വിട്ട് ഏത് ചേരിയിലേക്കാ എന്നെ കൊണ്ടുപോവാന്ന് ആർക്കറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ടും എന്നെ അവനോട് കല്യാണം കഴിപ്പിക്കാനാണോ നിങ്ങളെല്ലാം നോക്കുന്നത്? അച്ഛാ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? എന്തിനാ സ്വന്തം കൊച്ചുമോളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്നത്? ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ ഈ ബന്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യും.
അങ്ങനെയാണെങ്കിൽ ഞാനും ഒരു കേസ് ഫയൽ ചെയ്താലോ നിനക്കെതിരെ? നന്ദിനിയുടെ അച്ഛൻ മരിക്കുന്നതിന് മുൻപ് പുറത്തു വന്ന സത്യം ഓർമ്മയുണ്ടോ? അത് വീണ്ടും പുറത്തു വരാൻ നീ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഈ വിവാഹത്തിന് നീ സമ്മതിക്കണം. നിന്റെ മകളെയും അതിന് തയ്യാറാക്കണം.
ഈ കിളവന് ബുദ്ധിയില്ലേ? 101 ആൺകുട്ടികളുടെ വിവാഹാലോചനകളാ അയാൾ നിരസിച്ചത്. ഇയാൾ അയാളുടെ കൊച്ചുമകളെ ഒരിക്കലും വിവാഹം കഴിപ്പിക്കില്ലെന്നാ തോന്നുന്നത്. എന്ത്? 100 500 പേരെയെങ്കിലും നിരസിക്കട്ടെ. ഇത് സാധാരണ വൃദ്ധനല്ല, രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ വ്യക്തി, ബജാജ് ഇൻഡസ്ട്രീസിന്റെ ഉടമ മുകേഷ് ബജാജ്. അയാളുടെ കൊച്ചുമകളുടെ വിവാഹ ദിവസം ലോകം മുഴുവൻ നോക്കി നിൽക്കുക.
മാഡം, ഇത്തവണ ഞാൻ നന്ദിനിക്കായി കൊണ്ടുവന്നിരിക്കുന്ന ആലോചനകൾ നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും. മുകേഷ് ബജാജ് തന്റെ കൊച്ചുമോളിനായി വന്ന ഏറ്റവും വലിയ പേരുകളെപ്പോലും നിരസിച്ചതോടെ അയാൾ യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് അറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു.
അച്ഛാ, ഇതൊന്ന് നോക്ക്.
എന്റെ കൊച്ചുമോളിനായി ഇത്തരത്തിലുള്ള ആൺകുട്ടികളെയാണോ നീ കൊണ്ടുവന്നത്? പുറത്തേക്ക് പോ, ഇവിടെ നിന്ന് പോ.
അച്ഛാ, എന്റെ മകൾ ഈ ജന്മത്തിൽ വിവാഹം കഴിക്കരുതെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? ഇത്രയും ആലോചനകൾ വന്നിട്ട് എന്തിനാ എല്ലാം നിങ്ങൾ നിരസിക്കുന്നത്? എന്താ പ്രശ്നം?
ഇവരിൽ ഒരാളും നമ്മുടെ നന്ദിനിക്ക് യോജിച്ചവരല്ല. നന്ദിനിക്ക് അർഹനായ ഒരാളെ കണ്ടെത്തുമ്പോൾ മാത്രമേ അവളുടെ വിവാഹം നടക്കൂ.
ഇവനും അർഹനല്ലേ? യശ് മൽഹോത്ര, മൽഹോത്ര ഇൻഡസ്ട്രീസിന്റെ ഏക അവകാശി. ഇതിനു മുന്നേ വന്ന ആൺകുട്ടി അടുത്ത മാസം ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആകാനിരുന്നവൻ. അതിനു മുൻപ് വന്നത് പ്രധാനമന്ത്രിയുടെ സഹോദരപുത്രൻ. Hi grandpa.
Yes darling.
Done.
അങ്ങനെയെങ്കിൽ എന്താ, മുകേഷ് ബജാജിന്റെ ഏക കൊച്ചുമോളാണ് നന്ദിനി. ലോകം അത്ഭുതത്തോടെ നോക്കുന്ന തരത്തിലുള്ള ഒരാളെ തന്നെയാ ഞാൻ അവൾക്കായി കണ്ടെത്തുക.
എന്റെ മകൾക്കായി നിങ്ങൾ ഏത് രാജ്യത്തിലെ ഏത് രാജകുമാരനെ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയില്ല.
നിനക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ? 1000 രൂപയുടെ ഷൂ ആണ് നീ നശിപ്പിച്ചത്. അങ്ങനെയല്ലേ ഏട്ടാ? സോറി ഏട്ടാ. വെളുത്ത ഷൂവിൽ ആരെങ്കിലും കറുത്ത പോളിഷ് ഇടുവോ?
മനുഷ്യരല്ലേ, തെറ്റുകൾ സംഭവിക്കില്ലേ? അവൻ ചെറിയ കുട്ടിയല്ലേ. തെറ്റ് ചെയ്തിട്ടിപ്പോ നീ എന്നോട് വാദിക്കാനും തുടങ്ങി അല്ലേ? വിട്ടേക്കേട്ടാ, ക്ഷമിക്കേ. ഇപ്പൊ നീ എന്നെ ഉപദേശിക്കാനായ? എന്നോട് സംസാരിക്കുമ്പോ പരിധി മനസ്സിലാക്കി സംസാരിക്കണം. നീയും ഈ കടയിൽ ഷൂ പോളിഷ് ചെയ്യുന്നവനല്ലേ? നിനക്ക് അവനോട് ഇത്ര സഹതാപം ഉണ്ടെങ്കിൽ ദാ ഈ ഷൂ നീ തന്നെ വൃത്തിയാക്ക്. ചെയ്യേ, വൃത്തിയാക്ക്. എന്തിനാ എന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കുന്നേ? അകത്ത് പോ. മുകേഷ് ജി, നിങ്ങളിവിടെ എന്താ വേണ്ടത്? മിസ്റ്റർ ശിവായ്, ഞാൻ മുകേഷ് ബജാജ്, നഗരത്തിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയായ ബജാജ് കൺസ്ട്രക്ഷന്റെ ഉടമ. ശിവായ്, നിങ്ങൾ എൻ്റെ കൊച്ചുമോളായ നന്ദിനിയെ വിവാഹം കഴിക്കൂ പ്ലീസ്. ശരി, പക്ഷെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? പിന്നെ നിങ്ങളുടെ കൊച്ചുമോൾ എന്നെ പോലെ ഒരു ഷൂ പോളിഷ് ചെയ്യുന്നവന് എന്തിനു വിവാഹം കഴിക്കണം? ഇതെല്ലാം ഇവിടെ എല്ലാവർക്കും മുന്നിൽ പറയാൻ പറ്റില്ല. എന്നോടൊപ്പം വരൂ പ്ലീസ്. ശിവായ്, നീ യഥാർത്ഥത്തിൽ ആരാണെന്ന് എനിക്കറിയാം. നീ എന്തിനാണ് ഷൂ പോളിഷ് ചെയ്യുന്നവനെ പോലെ ജീവിക്കുന്നതെന്നും എനിക്കറിയാം. എന്ത്? പക്ഷെ ഇതൊക്കെ നിങ്ങൾക്കെങ്ങനെ അറിയാം? ബാക്കിയെല്ലാം ദാ ഇതിലുണ്ട്. വിവാഹം കഴിഞ്ഞാൽ ഡിവോഴ്സ്, ഇതെന്ത് നിബന്ധന? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കല്യാണം നടത്തുന്നത്? പിന്നെ എന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എങ്ങനെ അറിയാം? വിവാഹം കഴിഞ്ഞാൽ എല്ലാം നീ അറിയും. തന്റെ രഹസ്യം മറയ്ക്കാൻ ശിവായ്ക്ക് ഈ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. മുകേഷ് ബജാജ് ഈ വിവാഹകാര്യം നന്ദിനിയുടെ അമ്മ രേഖയോട് പറഞ്ഞപ്പോൾ ബജാജ് മാൻഷൻ മുഴുവൻ കലാപമായി.
കോടികളുടെ ഉടമകളായ നമ്മൾ ഒരു ഷൂ പോളിഷ് ചെയ്യുന്നവരുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമോളുടെ വിവാഹം ഉറപ്പിച്ചോ?
ഞാൻ ചെയ്യുന്നതെല്ലാം നന്നായി ആലോചിച്ചിട്ടാ. നന്ദിനിയുടെ വിവാഹം മറ്റാരോടുമല്ല, ആ ശിവായി എന്ന ഷൂ പോളിഷ് ചെയ്യുന്നവനോടെ നടക്കൂ. ഈ വിവാഹം വളരെ പ്രധാനപ്പെട്ടതാ. ഈ വിവാഹത്തിന് ശേഷം നന്ദിനിയുടെ ജീവിതം ഒരു രാത്രിയിൽ തന്നെ മാറും.
മാറില്ല, നശിക്കും, എല്ലാം തകർന്നു പോകും. അച്ഛാ, നിങ്ങൾക്ക് എന്താ ഇത് മനസ്സിലാവാത്തത്? ശരി, നിങ്ങളൊന്നും ചെയ്യില്ലെങ്കിൽ ഞാൻ എന്റെ മമ്മിയോട് സംസാരിക്കും. മമ്മി, മമ്മി, ഈ അച്ഛൻ പറയുന്നത് കേട്ടില്ലേ? ദയവേത് അദ്ദേഹത്തെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്. ഈ വിവാഹം നടക്കേണ്ടത് അനിവാര്യമാണ്. ഞാൻ നമ്മുടെ പൂജാരിയെ കൊണ്ട് അവരുടെ ജാതകങ്ങൾ നോക്കിച്ചു. ആ ചെക്കൻ നന്ദിനിയുടെ ജീവിതത്തിലേക്ക് വരുന്നത് യാദൃശ്ചികമല്ല. ഈ ബന്ധം ദൈവം തന്നെ തീരുമാനിച്ചതാ. മമ്മി, നിങ്ങൾ എന്താ പറയുന്നത്? ജാതകത്തിൽ എഴുതിയതെല്ലാം നമ്മൾ അംഗീകരിക്കണോ? ശരി, നിങ്ങൾ പോലും എനിക്ക് പിന്തുണ നൽകുന്നില്ലെങ്കിൽ ശരി, ഈ വിവാഹത്തിൽ നിന്ന് എന്റെ മകളെ ഞാൻ ഒറ്റയ്ക്ക് രക്ഷിക്കും.
ആ ശിവായിയെ വിവാഹം കഴിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാ ഞാൻ എന്റെ ഞരമ്പ് മുറിക്കും. Nandini, Nandini, please please stop it. ആ കത്തി താഴെ വെക്ക്. ഇല്ലമ്മ, എന്റെ ജീവിതം പൂർണ്ണമായും നശിക്കും. ആ ശിവായി അമ്മ കണ്ടിട്ടില്ലേ? ഒരു ദരിദ്രൻ, പഠിപ്പുമില്ല, കീറിയ പഴയ വസ്ത്രങ്ങൾ വിട്ട് ഏത് ചേരിയിലേക്ക് എന്നെ കൊണ്ടുപോവാന്ന് ആർക്കറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ട് എന്നെ അവനെ കല്യാണം കഴിപ്പിക്കാനാണോ നിങ്ങളെല്ലാം നോക്കുന്നത്? ഇല്ല ഇല്ല നന്ദിനി, നീ എവിടെയും പോകണ്ട. വിവാഹത്തിന് ശേഷം ശിവായി നമ്മളോടൊപ്പം ഇവിടെ താമസിക്കും. നിന്റെ ആഡംബരങ്ങളൊന്നും വിട്ടു നൽകേണ്ടതില്ല. ഇല്ല, എങ്കിലും ഞാൻ അവനെ വിവാഹം കഴിക്കില്ല. മുത്തച്ഛൻ എന്നെ നിർബന്ധിച്ചാൽ ഞാൻ എന്റെ ജീവൻ തന്നെ അവസാനിപ്പിക്കും. Stop it, stop it. ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. അച്ഛാ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? എന്തിനാ സ്വന്തം കൊച്ചുമോളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്നത്? ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ ഈ ബന്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യും.
അങ്ങനെയാണെങ്കിൽ ഞാനും ഒരു കേസ് ഫയൽ ചെയ്താലോ നിനക്കെതിരെ? നന്ദിനിയുടെ അച്ഛൻ മരിക്കുന്നതിന് മുൻപ് പുറത്തു വന്ന സത്യം ഓർമ്മയുണ്ടോ? അത് വീണ്ടും പുറത്തു വരാൻ നീ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഈ വിവാഹത്തിന് നീ സമ്മതിക്കണം. നിന്റെ മകളെയും അതിന് തയ്യാറാക്കണം. മുകേഷ് ബജാജ് പറഞ്ഞ ഈ ഒരൊറ്റ മുന്നറിയിപ്പ് രേഖയെ പൂർണ്ണമായും മൗനത്തിലാക്കി. അവൾ നന്ദിനിയെയും കൂട്ടി അവിടെ നിന്ന് പോയി.
എന്താ ഇവിടെ നടക്കുന്നത്?
സമയാവുമ്പോൾ രേഖയോടെല്ലാം ഞാൻ പറയും. ആദ്യം ഈ വിവാഹം നടക്കട്ടെ. ഇനി ഈ വിവാഹം തടയാൻ ആർക്കും കഴിയില്ല. വിവാഹത്തിന്റെ യഥാർത്ഥ സത്യമറിയാതെ രേഖയും നന്ദിനിയും സമ്മതം മൂളി. വിവാഹദിനം അടുത്തു വന്നു. പക്ഷേ അതുവരെ നന്ദിനി ഒരിക്കൽ പോലും ശിവായിയെ നേരിൽ കണ്ടിരുന്നില്ല. ഈ കാര്യം ശിവായിയെ ഉള്ളിൽ നിന്ന് തകർക്കുകയായിരുന്നു. നാളെ ഞങ്ങളുടെ വിവാഹമാണ്. പക്ഷെ ഞങ്ങൾ ഇതുവരെ ശരിക്കും സംസാരിച്ചിട്ട് പോലുമില്ല. എന്റെ കോളിനും മെസ്സേജിനും അവള് മറുപടി പോലും തരുന്നില്ല. നന്ദിനി എന്നെ സ്വീകരിക്കാൻ തയ്യാറില്ലെന്ന് പോലെ എനിക്ക് തോന്നുന്നത്. വിവാഹം നടന്നാ മതി, നന്ദിനി നിന്നെ സ്വീകരിക്കും. നിങ്ങൾ എന്താ പറയുന്നത്? നന്ദിനി സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിക്കുകയാണെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? പക്ഷെ ഇപ്പൊ കേൾക്കുമ്പോ നിങ്ങൾ അവളെ നിർബന്ധിക്കുകയാണെന്നാ തോന്നുന്നത്. നിർബന്ധിച്ചാ എന്താ? ഇത് എന്റെയും എന്റെ കൊച്ചുമോളുടെയും ഇടയിലുള്ള കാര്യമാ, നീ ഇടപെടണ്ട. മുകേഷ് ജി, എന്റെ കുടുംബത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഞാനിവിടെ നിൽക്കുക, അല്ലാതെ ഞാൻ അശക്തനായതുകൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഓഹോ, ഇത്രയ്ക്ക് അഹങ്കാരോ? ശരി, എങ്കിൽ നീ വിവാഹം വേണ്ടെന്ന് വെച്ചോ. പക്ഷെ പിന്നെ നീ ഒരു ഷൂ പോളിഷ് ചെയ്യുന്നവനല്ല, യഥാർത്ഥത്തിൽ നീ മറ്റൊരാളാണെന്ന് ഞാൻ എല്ലാവരോടും പറയും. മുകേഷ് ബജാജ് അങ്ങനെ ഒരു വല വിരിച്ചിരുന്നതുകൊണ്ട് അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനായില്ല. അടുത്ത ദിവസം മനസ്സില്ലാ മനസ്സോടെ ബജാജ് കുടുംബത്തിലെ ഏക മകൾ ഷൂ പോളിഷ് ചെയ്യുന്ന ശിവായിയെ വിവാഹം കഴിച്ചു.
ഇപ്പോഴെങ്കിലും പറയ്, എന്തിനാ ഞങ്ങൾ ഇരുവരെയും ഈ ബന്ധത്തിൽ നിങ്ങൾ പെടുത്തിയത്?
എന്റെ ജീവിതം നശിപ്പിച്ച് നിങ്ങൾക്ക് എന്താ ലഭിച്ചത്?
മോളെ, ഞാൻ ഈ വിവാഹം നടത്തിയത് കാരണം.
മുത്തച്ഛ, എന്താ നടക്കുന്നത്? മുത്തച്ഛ, എന്തു പറ്റി? ശിവായ്, ശിവായ്, എന്തെങ്കിലും ചെയ്. എന്താ സംഭവിക്കുന്നത്? എഴുന്നേൽക്ക് മുത്തച്ഛ, പ്ലീസ് എഴുന്നേൽക്ക്.
നന്ദിനി, നിന്റെ മുത്തശ്ശൻ ഇനിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മരണത്തിന് പിറ്റേ ദിവസം മുതൽ തന്നെ ശിവായിയുടെ ദുർദിനങ്ങൾ തുടങ്ങി. നന്ദിനിയും അവളുടെ അമ്മയും അവനെ തുടർച്ചയായി അപമാനിച്ചു. ചിലപ്പോൾ ശിവായിയെ പാത്രം കഴുകിപ്പിച്ചു, ചിലപ്പോൾ നിലം തുടപ്പിച്ചു. ഒരു ദിവസം നന്ദിനിയുടെ പഴയ കോളേജ് സുഹൃത്ത് റിയ വീട്ടിലെത്തി.
നന്ദിനി, വീട്ടിലെ പുതിയ ജോലിക്കാരനെ വെച്ചോ? എന്ത്? നന്ദിനിയുടെ ഭർത്താവോ? നന്ദിനി, നീ വീട്ടിലെ ജോലിക്കാരനെ ആരും അറിയാതെ വിവാഹം കഴിച്ചോ? Very funny. എന്റെ വിധിയെ കളിയാക്കുന്നത് നിർത്ത്. ഈ ദരിദ്രനോട് നിനക്ക് ഡിവോഴ്സ് വാങ്ങിക്കൂടെ? എന്റെ മുത്തച്ഛന്റെ നിബന്ധനയാ അത്. എനിക്കിവനോട് ഡിവോഴ്സ് വാങ്ങാൻ പറ്റില്ല. അത് വിട്. ഇതൊക്കെ വരുത്തിവെച്ച് മുത്തച്ഛൻ പോയി. കമ്പനിയുടെ അവസ്ഥയാണെങ്കിൽ പറയണ്ട, അത്രയും മോശമായ അവസ്ഥയാ. എനിക്ക് അടിയന്തരമായിട്ട് 5 കോടി രൂപ വേണം. അയ്യോ, അങ്ങനെയെങ്കിൽ യശിനോട് സംസാരിക്ക്. നിനക്ക് ഓർമ്മയില്ലേ, നമ്മുടെ കോളേജിലുണ്ടായിരുന്നു. ഇപ്പൊ അവൻ ഇൻഡസ് ഗ്രൂപ്പിന്റെ ഉടമയല്ലേ? പിന്നെ കോളേജ് കാലം മുതൽ അവന് നിന്നോടൊരു ക്രഷ് ഉണ്ടായിരുന്നു എന്ന് ഓർമ്മയില്ലേ? റൈറ്റ്.
മുമ്പും ചെറിയ കാര്യങ്ങളിൽ യാഷ് നന്ദിനിയെ സഹായിച്ചിരുന്നു. കാര്യമെന്തെന്നാൽ സഹായത്തിന്റെ മറവിൽ യാഷ് അവളോട് ഫ്ലേർട്ട് ചെയ്യുന്നതും അവന് അവളോട് തെറ്റായ ഉദ്ദേശമുള്ളതും നന്ദിനിക്ക് അറിയാമായിരുന്നു. പക്ഷേ തന്റെ കരിയർ മുന്നോട്ടു പോകാൻ ആ സഹായം ആവശ്യമായതിനാൽ അവൾ അതെല്ലാം അവഗണിച്ചു. യാഷുമായുള്ള മീറ്റിംഗ് ഫിക്സായ ദിവസം ശിവായി തന്നെയാണ് അവളെ കാറിൽ ഓഫീസിലേക്ക് കൊണ്ടുപോയത്. ഹലോ നന്ദിനി, നീ എന്താ ഇത്ര വൈകിയേ? കുഴപ്പമൊന്നുമില്ലല്ലോ? All okay?
Yeah, all okay. I am so sorry, ട്രാഫിക്കിൽ കുടുങ്ങിയതാ.
കുഴപ്പമില്ല, it's okay, വരൂ. അതിരിക്കട്ടെ, ഇവരാരാ? നിന്റെ ഡ്രൈവറാണോ? ഞാൻ നന്ദിനിയുടെ ഭർത്താവാ, ശിവായി. ഓ, ഭർത്താവോ? Husband? Hi, I am sorry Shivaay, Nandini വിവാഹം കഴിച്ചത് എനിക്കറിയില്ലായിരുന്നു. അതിരിക്കട്ടെ, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു? എന്താണ് ബിസിനസ്? സത്യത്തിൽ എനിക്ക് ജോലിയില്ല. ഞാൻ അങ്ങനെ അധികം പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ദരിദ്രന് നന്ദിനിയെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടിയല്ലോ. വാവ്.
എങ്കിലും എനിക്ക് തന്നെയാ ഗുണം. അവളെ വശീകരിക്കാൻ ഇയാളെ കുറച്ച് പണം കാണിച്ചാ മതി. അയ്യോ, അത് കുഴപ്പമില്ല. നന്ദിനിക്കായി ഇത്രയെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിയില്ലേ? ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ഒഴിവുണ്ട്. പറയൂ, നീ ജോലി ചെയ്യോ? പേടിക്കണ്ട, നീ നന്ദിനിയുടെ ഭർത്താവല്ലേ, നിനക്ക് നല്ലൊരു ജോലി ഞാൻ തരാം. ഓ ഷിറ്റ്, ഞാൻ സോറി നന്ദിനി, എനിക്കിപ്പോ ഒരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ട്, അതിന് പോയേ പറ്റൂ. നമുക്ക് നാളെ കാണാം.
ശരി.
Bye bye.
നീ എന്റെ ഭർത്താവാണെന്ന് അവനോട് പറയേണ്ട ആവശ്യം എന്തായിരുന്നു? ജോലിയില്ലെന്ന് വരെ പറഞ്ഞല്ലോ. ഇതെല്ലാം പറഞ്ഞിട്ടും അവൻ ജോലി ഓഫർ ചെയ്തപ്പോ നീ എന്തുകൊണ്ട് സമ്മതിച്ചില്ല? എത്ര നാൾ ഞാൻ ഇങ്ങനെ നിന്നെ ഇരുത്തി തീറ്റിക്കണം?
നന്ദിനി, യാഷിന്റെ നോട്ടം എനിക്കത്ര ശരിയായി തോന്നുന്നില്ല. അവൻ നിന്റെ കമ്പനി രക്ഷിക്കാൻ പണം തരുന്നതല്ല, അവൻ പണം തരുന്നതിന്റെ കാരണം അവന് നിന്റെ മേൽ തെറ്റായ ഉദ്ദേശമുണ്ട്.
മിണ്ടാതിരിക്ക്. ഒരു കമ്പനി നടത്താൻ എന്തൊക്കെയാ വേണ്ടതെന്ന് നിനക്കറിയാമോ? ഒരു ജോലി പോലും ഇല്ലാത്ത നീ മിണ്ടണ്ട. നിന്നെ എന്റെ തലയിൽ കെട്ടിവെച്ച് മുത്തച്ഛൻ സ്വർഗത്തിലേക്ക് പോയപ്പോ എന്താ അദ്ദേഹം ചിന്തിച്ചതെന്ന് എനിക്കറിയില്ല.
നന്ദിനി നോക്ക്, കാര്യങ്ങൾ അങ്ങനെയല്ല.
നോക്ക്, എനിക്ക് 5 കോടി രൂപ വേണം. അത് കിട്ടിയില്ലെങ്കിൽ നിന്നെപ്പോലെ ഞാനും പാത്രം കഴുകേണ്ടി വരും. അത് ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് യഷിന്റെ ജോലി ഓഫർ നീ സ്വീകരിക്കണം. മുത്തച്ഛന്റെ ആ നിബന്ധന ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ഇതിനോടകം ഡിവോഴ്സ് ചെയ്തേനെ.
ശരി നന്ദിനി, നീ പറയുന്നത് ഞാൻ കേൾക്കാം. ഞാൻ ഈ ജോലി ചെയ്യാം.
ഗുഡ്.
ഇത് കേട്ടതോടെ നന്ദിനി സന്തോഷിച്ചു. ഉടൻ തന്നെ അവൾ യാഷിനെ വിളിച്ച് ശിവായിയുടെ തീരുമാനം അറിയിച്ചു. ഓക്കെ, നാളെ അവന് ഇന്റർവ്യൂവിന് വേണ്ടി ഓഫീസിലേക്ക് കൊണ്ടുവരൂ. Okay, bye bye. എന്ത് സർ, നന്ദിനിയുടെ ദരിദ്രനായ ഭർത്താവിന് നമ്മുടെ കമ്പനിയിൽ ജോലി കൊടുക്കേ? നമ്മുടെ റെപ്യൂട്ടേഷൻ എന്താവും? വഴിയിൽ കിടക്കുന്ന ആരെയെങ്കിലും ഞാനുണ്ടാക്കിയ കമ്പനിയിൽ എടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതെന്താ ചാരിറ്റിയാണോ? നമ്മുടെ കമ്പനിയിൽ ടോയ്ലറ്റ് വൃത്തിയാക്കാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ, മനസ്സിലായി സർ. അടുത്ത ദിവസം രാവിലെ നന്ദിനി ശിവായിയെ യാഷിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. വഴിയിലുടനീളം ഇന്റർവ്യൂവിൽ എങ്ങനെ സംസാരിക്കണമെന്നൊക്കെ നന്ദിനി ശിവായിക്ക് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. Okay.
Okay sir. Hi.
Hi Nandini, how are you?
I am good.
അകത്ത് വരൂ, ഇരിക്കൂ. അവിടെ നിൽക്ക്, വെയിറ്റ്. മേനക കേൾക്ക്, ശിവായിയെ പുറത്തേക്ക് കൊണ്ടുപോയി ഫോം പൂരിപ്പിക്കേ.
Yes sir. ഫൈൻ.
ആ, പിന്നെ പുറത്തുപോയി ആരോടും എന്നെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് പറയണം. എനിക്ക് നന്ദിനിയുമായി കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, മനസ്സിലായോ? ഇതെല്ലാം കണ്ട് ശിവായിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ നന്ദിനിക്കായി അവൻ മൗനം പാലിച്ചു.
ഇതാ, ഇതിൽ നിന്റെ ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് ഇതിൽ സൈൻ ചെയ്.
മാം, ഇതിലെവിടെയാ സൈൻ ചെയ്യേണ്ടത്?
വിവരമില്ലേ? കാണുന്നില്ലേ? ഇവിടെയാ സൈൻ ചെയ്യേണ്ടത്.
ശിവായി ഫോം പൂരിപ്പിക്കുമ്പോൾ മാനേജർ അതിവേഗം യാഷിന്റെ ക്യാബിനിലേക്ക് കയറി. യെസ് സർ, ദിനേഷ് സാർ എത്തിയിട്ടുണ്ട്. യാഷിന്റെ അങ്കിളായ ദിനേഷ് മുൻ ആർമി ഓഫീസറും ഇപ്പോൾ ഉജ്ജയിനിലെ വലിയ ബിസിനസ്കാരിൽ ഒരാളുമായിരുന്നു. യാഷ് അവനൊപ്പം ജോലി ചെയ്തും അവന്റെ പണത്തിൽ ആശ്രയിച്ചുമാണ് ജീവിച്ചത്. നന്ദിനി, നമുക്ക് പോണം, വാ. മാനേഴ്സില്ലേ നിനക്ക്? കണ്ണില്ലേ നിനക്ക്? സർ സോറി, ഞാൻ ഒരു അഡ്രസ്സ് ചോദിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ പോവാം, സോറി സർ. ദിനേഷ് തിരിച്ചറിയാതിരിക്കാനായി ശിവായി വേഗത്തിൽ അവിടെ നിന്ന് മാറി. അതേസമയം അവിടെ വെച്ചിരുന്ന അവന്റെ പെൻ ദിനേഷ് ജിയുടെ കണ്ണിൽപ്പെട്ടു. പേനയിൽ കൊത്തിയിട്ടിരുന്ന എസ് കണ്ട മാത്രയിൽ ഈ പേന, ഇത് അയാളുടെ പേനയാണോ? അയാളുടെ കാലിന് താഴെ നിലമൊലിച്ചു പോയതുപോലെ തോന്നി. മിസ്റ്റർ ശിവായ്, കഴിഞ്ഞ 3 വർഷമായി നിങ്ങൾ എവിടെയായിരുന്നു? നമ്മുടെ കമ്പനി വാങ്ങാനാണോ ഇവിടെ വന്നത്? എന്ത് കമ്പനി വാങ്ങാനോ? അവനെ കണ്ടാ ഒരു സമൂസ വാങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഇൻഫാക്ട് അവൻ എൻ്റെ സുഹൃത്ത് നന്ദിനിയുടെ ഭർത്താവാണ്. ജോലിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനൊരു ജോലി കൊടുക്കാന്ന് കരുതിയത്. നിങ്ങൾ അവനെ ചീത്ത പറഞ്ഞതോടെ അവൻ ഇവിടെ നിന്ന് പോയി. യാഷ്, നിനക്ക് ബുദ്ധിയില്ലേ? ഈ പേന നോക്ക്, ഈ മാർക്ക് നോക്ക്, ഈ അടയാളമുള്ളത് അത്തരക്കാരുടേതാണ്. അവര്. ദിനേഷ് ജി വാക്കുകൾ മധ്യേ നിർത്തി. ഇതെല്ലാം കേട്ടപ്പോൾ യാഷിന്റെയും അവസ്ഥ മോശമായി. തന്റെ അങ്കിളിന്റെ മുഖത്ത് ഇത്ര ഭയം യാഷ് ആദ്യമായാണ് കാണുന്നത്.
സർ, നിങ്ങൾ ആരെക്കുറിച്ചാ സംസാരിക്കുന്നത്? ശിവായെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം?
മാഡം, നിങ്ങളുടെ ഭർത്താവ് ആരാണെന്ന് നിങ്ങൾക്ക് വാസ്തവത്തിൽ അറിയില്ലേ? ഇത് നിങ്ങളോട് പറയണോ വേണ്ടയോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഇതിന്റെ അർത്ഥം ശിവായ് സാർ ഉജ്ജയിനിലുണ്ട് എന്നതാണ്. ഇനി എന്തോ വലിയൊരു സംഭവം നടക്കാൻ പോകുന്നു. എന്റെ ടീമിനെ ഞാൻ അലർട്ട് ചെയ്യണം. മാഡം, ഇതാ ശിവായ് സാറിന്റെ പേന. ദിനേഷ് ജി പറഞ്ഞത് കേട്ടതോടെ നന്ദിനി വിറച്ചു. ഇതെല്ലാം എന്തിന്റെ സൂചനയാണ്? ഈ ശിവായ് ആരാണ്? ആർമിക്കാരനായ ദിനേഷ് അങ്കിൾ അവനെ എന്തിനാണ് ഭയപ്പെടുന്നത്? പേടിയും ആശങ്കയും നിറഞ്ഞ നന്ദിനി വീട്ടിലെത്തി കോപത്തോടെ ചോദിച്ചു.
ശിവായ്, നീ ആരാ?
ഞാൻ നിന്റെ ഭർത്താവ് ശിവായ് മഹേശ്വരി.
ഈ നാടകം നിർത്ത്. ഈ പേനയും ഇതിലെ ഈ മാർക്കും എന്താ ഇതിനർത്ഥം?
നീ പോയതിനു ശേഷം ഈ പേന കണ്ടതും ഈ മാർക്ക് കണ്ടതും ദിനേഷ് ജി പേടിച്ചത് ഞാൻ കണ്ടതാ. നീ ആരാ പറ.
ഈ പേന ആ മങ്കി ബ്രാൻഡ് ഡാൻസ് മാനിനോടൊപ്പം ഫ്രീ ആയി കിട്ടിയതാ. ഇന്നാണ് ഞാൻ ഇത് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ദിനേഷ് ജി ഈ മാർക്ക് മറ്റെന്തെങ്കിലുമായി തെറ്റിദ്ധരിച്ചതാവും. അല്ലെങ്കിൽ പറയും നന്ദിനി, ഇത്രയ്ക്ക് വിലയുള്ളതായിരുന്നെങ്കിൽ ഞാനത് അവിടെ വെച്ചിട്ട് പോവോ? അപ്പോൾ തന്നെ നന്ദിനിക്കൊരു കോൾ വന്നു. അവൾ അവിടെ നിന്ന് പോയി. അടുത്ത ദിവസം വൈകിട്ട് നന്ദിനിയുടെ കോളേജ് റീയൂണിയൻ പാർട്ടിയായിരുന്നു.
Nandini, you looking so pretty tonight. ഒരു ജ്വല്ലറി പോലും ഇടാൻ കഴിയാത്ത അത്രയും തിരക്കായിരുന്നോ നിനക്ക്? അയ്യോ സോറി, ഞാൻ മറന്നു. നിന്റെ ഭർത്താവിന് നിനക്കൊരു ചെരുപ്പ് വാങ്ങിത്തരാൻ പോലും കഴിവില്ല അല്ലേ? പിന്നെയല്ലേ നെക്ലേസ്. എന്തായാലും നോക്ക്, ഇന്നലെ രാത്രി എന്റെ ഭർത്താവ് എനിക്ക് 3 കോടി രൂപയുടെ നെക്ലേസ് സമ്മാനിച്ചു. നന്നായിട്ടില്ലേ?
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നന്ദിനിയുടെ കമ്പനി വലിയ നഷ്ടത്തിലായിരുന്നു. ഒരു ഇൻവെസ്റ്ററെ അവൾ തിരയുകയായിരുന്നു. കോളേജ് കാലത്ത് അവളോട് ഫ്ലേർട്ട് ചെയ്തിരുന്ന സമ്പന്നനായ ദേവും ഈ പാർട്ടിയിൽ എത്തിയിരുന്നു. അവനോട് തന്നെ നിക്ഷേപം ചോദിക്കാം എന്ന ചിന്ത അവളുടെ മനസ്സിൽ വന്നു.
ഹായ് ദേവ്,
അപ്പോഴേക്കും ഒരു ബൊക്കെ പിടിച്ച് ശിവായി അവിടേക്കെത്തി. ക്ലബിലെ തിരക്കിനിടയിൽ ശിവായിയുടെ കണ്ണുകൾ നന്ദിനിയെ തേടി. ഒരു കോണിൽ വൈൻ കുടിച്ചുകൊണ്ടിരുന്ന നന്ദിനിയെ കണ്ടതും അവൻ അവിടേക്ക് ഓടി. ശിവായിയെ കണ്ടതോടെ നന്ദിനി കോപം കൊണ്ട് കത്തി.
നീ ഇവിടെ എന്തിനാ വന്നത്? അതും ഈ വൃത്തികെട്ട ഡ്രസ്സില്. ചപ്പലിട്ടാ വന്നിരിക്കുന്നത്. ഗാർഡ്സ് നിന്നെ എങ്ങനെ അകത്തേക്ക് വിട്ടത്?
ഇല്ല ഇല്ല, നീ വീട്ടിൽ മറന്നുവെച്ച ഈ ഫോൺ തിരികെ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേ.
പിന്നെ ഈ ബുക്ക്, ഇതെന്താ ഈ നാടകം?
ഇന്ന് നമ്മുടെ മൂന്നാമത്തെ വിവാഹ വാർഷികമാണെന്ന് നീ മറന്നിരിക്കാം. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ എന്നെക്കുറിച്ചൊരു കാര്യം നിന്നോട് പറയാൻ വേണ്ടി വന്നത്. അവിടെ നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ ഇപ്പോൾ ശിവായിലേക്കും ദേവിലേക്കും നന്ദിനിയിലേക്കുമായിരുന്നു.
Let's dance.
Nandini, ഒന്ന് കേൾക്ക്, ഞാൻ മുഴുവൻ സത്യവും പറഞ്ഞു തരാം.
നീ ഈ പൂക്കൾ കണ്ടോ? എന്റെ ജീവിതത്തിൽ നിനക്ക് അത്ര വിലയുള്ളൂ. ഇറങ്ങിപ്പോയിവിടുന്ന്.
നന്ദിനി, എന്റെ കൂടെ വാ. ഏയ്, ഇതെന്താ ഈ ബഹളം? നന്ദിനി ബേബി, റിലാക്സ്. നിന്റെ ഭർത്താവ് ഒന്നിനും കൊള്ളാത്തവനാ. ഞാനങ്ങനെയല്ല. പറയ്, നിനക്ക് എത്ര പണം വേണം? 1 കോടി, 2 കോടി, 10 കോടി?
ദേവ്, നീ എന്നെ സഹായിക്കൂ.
തീർച്ചയായും. എൻഡ് ഓഫ് the day നീ എൻ്റെ സുഹൃത്തല്ലേ. പക്ഷെ ഒരു നിബന്ധനയുണ്ട്. 2 കോടിക്ക് നീ ഇന്ന് മുഴുവൻ വൈകുന്നേരം എൻ്റെ മടിയിലിരിക്കണം. 10 കോടിക്ക് ഒരു രാത്രി മുഴുവൻ നീ എനിക്ക് നൽകണം. പറയ്, സമ്മതമാണോ?
നീ എന്താ ചെയ്തത്? നിനക്ക് ബുദ്ധിയില്ലേ മണ്ട? ശിവായ്, നീ എന്താ ചെയ്തത്? ഈ പാവം എന്നെ സഹായിക്കാനാ വന്നത്. ഇപ്പൊ തന്നെ നീ അവനോട് മാപ്പ് പറയണം. മാപ്പ് പറ.
മാപ്പോ? എന്റെ ചെരുപ്പ് പോലും അവനോട് മാപ്പ് പറയില്ല. നന്ദിനി, നീ എന്റെ കൂടെ വാ. ഇവിടെ ശിവായ് മഹേശ്വരി ആരാ? ഞാനാണ് ശിവായ് മഹേശ്വരി. ജീവൻ വേണമെങ്കിൽ നിന്റെ ഈ ഗുണ്ടകളെയും കൂട്ടി ഇവിടെ നിന്ന് മാറിപ്പോ. ഏയ്, ഈ കുട്ടിക്കളി നിർത്ത്. ഒരാളല്ല, നിങ്ങളെല്ലാവരും ഒരുമിച്ച് വരൂ. മഹാകാലാണ് സത്യം. ഇന്ന് നിങ്ങളിൽ ഒരാളും സ്വന്തം കാലിൽ ഇവിടെ നിന്ന് മടങ്ങിപ്പോവില്ല. ഹെഡ്ഷോട്ട്, എന്ത് തരത്തിലുള്ള സ്ക്വാഡിനെയാ നീ അയച്ചത്? എല്ലാം തീപ്പെട്ടിക്കോല് പോലെ വീണ് കിടക്ക. എന്ത്? ഇവരെന്റെ ഏറ്റവും അപകടകാരികളായ ആളുകളായിരുന്നു. ഞാൻ തന്നെ അവിടെ വരാം. എന്ത്? ഹെഡ്ഷോട്ട്? ദൈവമേ, അവൻ അണ്ടർവേൾഡിലെ ഏറ്റവും വലിയ ഗുണ്ടയാ. അവന്റെ കണ്ണ് ഒരാളിൽ വീണ് കഴിഞ്ഞാ അവന്റെ നാളുകൾ തീർന്നതായേ കണക്കാക്കാൻ പറ്റൂ. കുറച്ചുകൂടി കാത്തിരിക്കേ, അവന്റെ അവസാനം അടുത്തിരിക്ക. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാർട്ടിക്ക് പുറത്തേക്ക് 10 ജീപ്പുകളുടെ ഒരു കോൺവോയ് എത്തി. അകത്തു നിന്നവരുടെ ശ്വാസം പോലും നിലച്ചുപോയി. ഹെഡ്ഷോട്ട് ക്ലബിനുള്ളിലേക്ക് കയറി. ദേവ് കണ്ണുകൊണ്ട് ശിവായിയെ കാണിച്ചു. ഹെഡ്ഷോട്ട് ഉടൻ തന്നെ തന്റെ തോക്കെടുത്ത് ശിവായിലേക്ക് ചൂണ്ടി. അനങ്ങിപ്പോരുത്. എന്റെ പേര് ഹെഡ്ഷോട്ട്. ഇന്നുവരെ എന്റെ ലക്ഷ്യം തെറ്റിയിട്ടില്ല. നിങ്ങളെല്ലാവരും പാർട്ടി ആസ്വദിക്ക്. ഇയാളെ ഞാൻ എന്റെ താവളത്തിലേക്ക് കൊണ്ടുപോയി തീർക്കാം. പക്ഷേ അവന്റെ ശരീരത്തിലെ ഓരോ അസ്ഥിയും ഞാൻ തകർക്കുന്നില്ലെങ്കിൽ പിന്നെ പറയാം. നിമിഷങ്ങൾക്ക് മുൻപ് ഗുണ്ടകളോട് പോരാടിക്കൊണ്ടിരുന്ന ശിവായി അവിടെ തന്നെ അനങ്ങാതെ നിന്നു. ഹെഡ്ഷോട്ടിന്റെ ആളുകൾ ശിവായിയെ പിടിച്ചുകെട്ടി കൂട്ടിക്കൊണ്ടുപോയി. നന്ദിനിയും ദേവും അവരുടെ പിന്നാലെ പോയി. ഹെഡ്ഷോട്ടിന്റെ കാറിന്റെ പിന്നിലെ ഡിക്കിയിൽ ശിവായിയെ കെട്ടിയിട്ടു.
കാർ ആളൊഴിഞ്ഞ കാടിന്റെ നടുവിലെത്തി. ഡിക്കി തുറന്നതും എല്ലാവരുടെയും മുഖം വെളുത്തുപോയി. ശിവായ് അവിടെയില്ല.
ഇതെങ്ങനെ സാധിക്കും? കാർ എവിടെയും നിർത്തിയില്ലല്ലോ. കെട്ടിയിട്ട ഒരാൾ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും?
അപ്പോഴേക്കും ഹെഡ്ഷോട്ടിന്റെ കണ്ണ് അവിടെ കിടന്ന ഒരു പേനയിൽ വീണു. അത് കണ്ടത് മാത്രം അവന്റെ മുഖം പൂർണ്ണമായി ചുവന്നുപോയി. ഈ പേന ഇത് അവന്റെയാണോ?
അതെ, ആ ബെഗർ ഇതുപയോഗിച്ചാ പേപ്പറുകളിൽ ഒപ്പിടാറുള്ളത്.
നിങ്ങൾ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ എന്നെ തന്നെ കൊല്ലിച്ചു. എന്റെ മുഴുവൻ ബിസിനസ്സും തകർന്നു പോകും. നിങ്ങൾക്കും ജീവൻ രക്ഷിക്കണമെങ്കിൽ ഉടൻ എവിടെയെങ്കിലും പോയി ഒളിച്ചോ. കാരണം ഇനി നിങ്ങളെയും വെറുതെ വിടില്ല. കഥയുടെ ബാക്കി അറിയാൻ അടുത്ത എപ്പിസോഡ് കേൾക്കൂ. മിസ്റ്റർ ശിവ Pocket FM ആപ്പിൽ മാത്രം. Download Pocket FM app, link in description.